കുറച്ചു കാലത്തിനു ശേഷം pattambi വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ കേൾക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പട്ടാമ്പിയെ സംബന്ധിച്ച വാർത്തകൾ അത്രയും ജനങ്ങൾക്ക് ഭീതിയുണ്ടാക്കുന്നവയായിരുന്നു. ബാക്കിയുള്ള നാടുകളിൽ മാത്രം കേട്ടുകേൾവി ഉണ്ടായിരുന്ന വാർത്തകളായതിനാൽ ശ്രദ്ധിക്കാതെ പോയ പല സംഭവങ്ങളും പട്ടാമ്പിയെ കേന്ദ്രീകരിച്ച് നടക്കുമ്പോൾ ഞെട്ടലോടെയാണ് നാം അവയെ അഭിമുഖീകരിച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിൽ കോഴിക്കോട് വെച്ച് തിരൂർ സ്വദേശിയായ സിദ്ദിഖ് എന്ന വ്യാപാരിയെ ഹോട്ടൽ മുറിയിലിട്ട് ക്രൂരമായി കൊലപ്പെടുത്തിയത് pattambi വല്ലപ്പുഴ സ്വദേശികളാണെന്ന് ഞെട്ടലോടെയാണ് നാം അറിഞ്ഞത്. അതിൽ 23 വയസ്സുകാരിയായ ഫർഹാന എന്ന പെൺകുട്ടി കൂടെ ഉണ്ടെന്നുള്ളത് കേസിന്റെ ഗൗരവം കൂട്ടി. എന്തിനു വേണ്ടിയാണ് ആ കൊല നടത്തിയതെന്ന അന്വേഷണത്തിൽ ഓരോന്നോരോന്നായി പുറത്തു വന്നു. പണത്തിനു വേണ്ടിയായിരുന്നു ആ കൊടും ക്രൂരത. ശേഷം സെപ്റ്റംബർ മാസത്തിലേക്ക് കടക്കാം. pattambi കിഴായൂരിൽ സജീവൻ എന്ന ചെറുപ്പക്കാരൻ ഭാര്യയെയും അമ്മയെയും മകളെയും കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതിന് ശേഷം സ്വയം ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നാൽ താൻ പ്രണയിച്ചു വിവാഹം കഴിച്ച ഭാര്യ ആതിര മാത്രം കൊല്ലപ്പെട്ടു. സജീവൻ ഇന്ന് ജയിലറയിലും. തുടർന്ന് ഒക്ടോബറിൽ pattambi മുളയങ്കാവിൽ ഷാജി തന്റെ ഭാര്യ സുചിത്രയെ കുത്തിക്കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്ത സംഭവവും ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. ദിവസങ്ങളോളം പഴകിയ ദമ്പതികളുടെ മൃതദേഹങ്ങളാണ് ഒക്ടോബർ 8-ന് അവരുടെ വാടക വീട്ടിൽ നിന്ന് പുറത്തെടുത്തത്. പിന്നീട് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊല നടന്നത് നവംബറിലായിരുന്നു. pattambi കണ്ണന്നൂർ ഇരട്ടക്കൊലപാതകം. മുസ്തഫ എന്ന ക്രിമിനൽ ഉറ്റ സുഹൃത്തുക്കളായ അൻസാർ, കബീർ എന്നീ രണ്ടു പേരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ സംഭവം. ഒരു കൊലയിൽ തീർന്നെന്ന് വിചാരിച്ച കേസാണ് രണ്ടുപേരുടെ അതിദാരുണമായ അന്ത്യത്തിനാണ് വഴിയൊരുക്കിയതെന്ന് തെളിഞ്ഞത്. തീപ്പൊള്ളലിന്റെ ചൂടുള്ള ഏപ്രിൽ മാസത്തിൽ വല്ലപ്പുഴയിൽ വീണ്ടും മറ്റൊരു ദുരന്തം കൂടി. ഒരമ്മ തന്റെ രണ്ട് മക്കളെയും കൊണ്ട് തീ കൊളുത്തി ആത്മഹത്യക്കൊരുങ്ങുന്നു. അമ്മയും ഒരു മകളും മരണത്തിന് കീഴടങ്ങുന്നു. ഇളയ കുട്ടി പരിക്കുകളോടെ രക്ഷപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ഏപ്രിൽ 14 വിഷുവിന് തൃത്താല ആലൂർ സ്വദേശിയായ സന്തോഷ് നാട്ടുകാരിയായ പ്രവിയയെ ജോലി സ്ഥലത്തേക്ക് പോകും വഴി പിന്തുടർന്ന് pattambi കൊടുമുണ്ടയിൽ വെച്ച് കത്തികൊണ്ട് കുത്തിയ ശേഷം തീ കൊളുത്തി കൊല ചെയ്തു. തുടർന്ന് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതി സഹോദരന്റെ വീട്ടിൽ ചെന്ന് ആത്മഹത്യ ചെയ്തു. കാരണം പ്രണയപക തന്നെ. പട്ടാപ്പകൽ നടുറോഡിൽ ഇങ്ങനെയൊരു കൊലപാതകം നടന്നതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ ഇപ്പോഴും.